അമേരിക്കക്കാരായിട്ടുള്ള രണ്ട് സുഹൃത്തുക്കള് ഇന്ത്യയെ കാണാനായിട്ട് പുറപ്പെട്ടു. അവർ നേരത്തെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു. അന്ന് രാവിലെ പത്ത് മണിക്കാണ് വിമാനം ന്യൂയോർക്കിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെടുന്നത്. അവര് രാവിലെ തന്നെ ഇറങ്ങി നേരെ airport ഇലേക്ക് എത്തി. ഒരു മുക്കാൽ മണിക്കൂറിനകത്ത് ഫ്ലൈറ്റ് പുറപ്പെടുന്ന സമയം കണക്കാക്കിയാണ് അവരവിടെ എത്തിച്ചേർന്നത്. അവരവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്. അവര് ഇന്ത്യയിലേക്ക് പറക്കുന്നതിന് വേണ്ടി വന്ന airport ചെറുതായിട്ട് ഒന്ന് മാറിപ്പോയി. ശരിക്കുമുള്ള airport അവർക്ക് അവരുടെ വിമാനം പുറപ്പെടുന്ന airport കുറച്ച് ദൂരെയുള്ളൊരു airport ആണ്. അവിടെ പോവുകയാണെങ്കിൽ നൂറ് ഡോളർ ഉണ്ടെങ്കിൽ ഒരു എക്സ്പ്രസ് ട്രെയിനിൽ ഒരു മണിക്കൂർ കൊണ്ട് ആ യഥാർത്ഥ airport ഇലേക്ക് എത്താം. അതല്ലെങ്കിൽ നാല് മണിക്കൂർ അവർ ഇപ്പൊ വന്ന airport ഇൽ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നാനൂറ് ഡോളറിന് വേറെ ടിക്കറ്റ് എടുക്കേണ്ടി വരും. അവർക്ക് ഇന്ത്യയിലേക്ക് പറക്കാനുള്ള അടുത്ത വിമാനം കിട്ടുകയും ചെയ്യും. ഇതിലവർ ഏത് ഓപ്ഷൻ സ്വീകരിക്കും എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം മനസ്സിലായവർ എഴുതിയിട്ടോളുക, ഇല്ലാത്തവർക്കും ഉത്തരം എഴുതി കഴിഞ്ഞവർക്കും വേണ്ടിയിട്ട് മറുപടി പറയുകയാണ്. അവർ രണ്ടാമത്തെ ഓപ്ഷനെ സ്വീകരിക്കുകയുള്ളൂ. നാനൂറ് ഡോളർ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് നാല് മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇന്ത്യയിലേക്ക് വരും. അതാണ് ശരിക്കുമുള്ള തീരുമാനം. നൂറ് ഡോളർ കൊടുത്ത് എക്സ്പ്രസ് ട്രെയിനിൽ കയറി അടുത്ത airport ഇലേക്ക് പോകാമെന്നുള്ള തീരുമാനം തെറ്റാണ്. കാര്യം പത്ത് മണിക്ക് വിമാനം പുറപ്പെടും. അവര് അവിടെ എത്താനായിട്ട് ഒരു മണിക്കൂർ എടുക്കും. ആൾറെഡി ഇനി നാൽപ്പത്തഞ്ച് മിനിറ്റേ ഉള്ളൂ വിമാനം പുറപ്പെടാൻ. അപ്പോൾ എന്തായാലും ആ ട്രെയിനിൽ കയറി പോയാൽ അതിന്റെ കാശും പോവും, വിമാനത്തെ ടിക്കറ്റിന്റെ കാശും എല്ലാം പോകുന്നൊരവസ്ഥ വരും. അതിനേക്കാളും നാനൂറ് ഡോളർ കൊടുത്ത് ഇവിടെ വെയിറ്റ് ചെയ്ത് അടുത്ത വിമാനത്തിൽ വരുന്നതല്ലേ നല്ലത്.